എടാ മക്കളെ, നിലവിലെ സാഹചര്യത്തിൽ എനിക്ക് വീടിനകത്തിരുന്ന് വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. നല്ല ചൂട് കാരണം പുറത്തിറങ്ങി വീഡിയോ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിലെ പ്രതീക്ഷകൾ അത്യാവശ്യം വളരെ പ്രശ്നമായിട്ടുള്ള ഒരു അവസ്ഥയെ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം അഹ് കുടുംബത്തിലുണ്ടായ ചില ദൗർഭാഗ്യകരമായിട്ടുള്ള സംഗതികൾ മൂലം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവതാരമായിട്ടുള്ള കോറോ സിംഗിന് സൂപ്പർ കപ്പിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് ആ, നമുക്കെല്ലാവർക്കും അറിയാം. കോറോ സിംഗിന്റെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് തന്നെ ഇറക്കിയിട്ടുള്ളതാണ്. പിന്നെ മലയാളി ഗോൾ കീപ്പറായിട്ടുള്ള സച്ചിൻ സുരേഷിന് സൂപ്പർ കപ്പിൽ കളിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ നമ്മൾ തിരിച്ചറിവിലെത്തിയാണ്. സച്ചിൻ സുരേഷും കോറോ സിംഗും കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം സൂപ്പർ കപ്പിൽ കളിക്കാനുണ്ടായിരിക്കില്ല. ആ സമയത്ത് സച്ചിൻ സുരേഷിന്റെ അഭാവത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കുമെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന ഗോവയിൽ നിന്നും കൊണ്ടുവന്ന യുവ ഗോൾ കീപ്പറായിട്ടുള്ള നോറ ഫെർണാണ്ടസിന്റെ കാര്യവും അവതാളത്തിൽ തന്നെയാണ്. നോറ ഫെർണാണ്ടസും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആ, സൂപ്പർ കപ്പിൽ കളിക്കില്ല എന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിലൂടെ തന്നെ അറിയിച്ചിട്ടുണ്ട്. പുള്ളി ഒരു സർജറിക്ക് വിധേയനായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നോറ ഫെർണാണ്ടസിനെയും കേരള ബ്ലാസ്റ്റേഴ്സിനില്ല, ആ, കോറോ സിംഗിനെയും കേരള ബ്ലാസ്റ്റേഴ്സിനില്ല, സച്ചിൻ സുരേഷിനെയും കേരള ബ്ലാസ്റ്റേഴ്സിനില്ല. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ സൂപ്പർ കപ്പ് തുടങ്ങിയിട്ട് പോലുമില്ല. സൂപ്പർ കപ്പ് തുടങ്ങുന്നതിന് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന് മൂന്ന് പേരെ നഷ്ടമായെങ്കിൽ വീണ്ടും നമ്മൾ ദുരന്തങ്ങളിൽ നിന്നും ദുരന്തങ്ങളിലേക്ക് പോവുകയാണോ എന്നാണ് സംശയിക്കേണ്ടത്.